ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ നാളത്തെ ഗൗതമിന്റെയും നന്ദയുടെയും പിങ്കിയുടെയും കഥയിൽ നടക്കുന്നത് വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് കേട്ടോ. വളരെ നമ്മളെല്ലാം പ്രേക്ഷകർക്കെല്ലാം നമുക്കറിയാം, വീക്കിലി പ്രൊമോയിലൊക്കെ നമ്മൾ കണ്ട കാഴ്ചകൾ തന്നെയാണ്. അങ്ങനെ ഗൗതം ആ സത്യം നിർമ്മലിൽ നിന്ന് കേട്ടതേ തനിക്ക് പിന്നെ അവിടെ നിൽക്കുവാൻ കഴിയുന്നില്ല. നിയന്ത്രണം വിട്ട് നേരെ നന്ദയും ഗൗരിയും കാണുവാൻ വേണ്ടി, അല്ലെങ്കിൽ തന്റെ സ്വന്തം കുഞ്ഞിനെ കാണുവാൻ വേണ്ടി വെച്ച് പിടിക്കുന്നൊരു ഭാഗമാണ്. അങ്ങനെ ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പോഴത്തേക്ക് ശാന്തിപുരത്തേക്കുള്ള ബസ്, അങ്ങനെ ഒരു ബസ് ഇവിടുന്ന് യാത്ര തിരിക്കുന്നില്ല എന്ന് മനസ്സിലാകുകയും നേരെ മറിച്ച് ഇവിടുന്ന് വേറെ വാഹനങ്ങളിൽ കയറി ഇറങ്ങിക്കയറി പോകുന്ന വാഹനമാണ് എന്ന് മനസ്സിലാക്കിയ ഗൗതം ചെന്ന് മറ്റു ബസ്സുകളിലൊക്കെ നോക്കുകയാണ്. നോക്കുമ്പോൾ പെട്ടെന്ന് നന്ദ ഒരു ബസ്സിന്റെ സൈഡിൽ ഇരിക്കുന്ന കാണുക. പെട്ടെന്ന് ഗൗതം ആ ബസ്സിൽ ചാടിക്കയറുമ്പോൾ നന്ദ വളരെ ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുക. കാരണം ഇനി തന്റെ മനസ്സിൽ പറയുന്നുണ്ട്, ഇനി എന്നേക്കുമായിട്ട് ഈ തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ പോവുകയാണ്, ഞാൻ എന്റെ കുഞ്ഞുമായിട്ട് ശാന്തിപുരത്തേക്ക് പോവുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഇനി ഒരിക്കലും ഒരു മടങ്ങി വരവില്ല എന്നൊക്കെയാണ് നന്ദ പറഞ്ഞ് മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ സങ്കടത്തോടു കൂടിയാണ് നന്ദ ഇതൊക്കെ പറയുന്നത്. തനിക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തതും ഒരുപാട് സന്തോഷം നൽകിയതും തിരുവനന്തപുരമാണ്. ഒരുപാട് ദുഃഖങ്ങൾ തന്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ ദുഃഖങ്ങളും വേർപാടുകളും ഒക്കെ സംഭവിച്ചത് ഈ തിരുവനന്തപുരത്ത് നിന്നാണല്ലോ എന്നൊക്കെ ഓർത്ത് ഇനി ഇങ്ങോട്ടൊരു മടക്കയാത്ര ഒരിക്കലും ഉണ്ടാവല്ലേ എന്ന് മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നന്ദ ബസ്സിലിരിക്കുന്നത്. അങ്ങനെ ഇനി ഗൗരിയുമായിട്ട് തന്റെ ആ ചെറിയ സ്ഥലം, ആ ശാന്തിപുരം എന്ന സ്ഥലത്ത് ഒതുങ്ങിക്കൂടി ആരെയും ശല്യം ചെയ്യാതെ ആരോടും ഒന്നിനുമില്ലാതെ തന്റെ കുഞ്ഞിന് വേണ്ടി മാത്രം ജീവിക്കുവാൻ ഒരുങ്ങിത്തിരിക്കുന്ന നമ്മുടെ നന്ദേനെയാണ് കാണുന്നത്. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഗൗതം വരികയാണ്. ഗൗതം വന്ന് കാണുകയാണ് നന്ദ ഇരിക്കുന്നത്. പെട്ടെന്ന് ബസ്സിൽ കയറി പെട്ടെന്ന് നോക്കുമ്പോൾ ഗൗരി കിടന്നുറങ്ങുകയാണ്. നല്ല പനിയുണ്ട്. ആ പനിയുള്ളത് കൊണ്ട് തന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്തതുകൊണ്ട് തന്നെ വളരെ ക്ഷീണിതയായി കിടന്നുറങ്ങുന്ന ഗൗരിയെ കാണുന്നത്. ഗൗരിയെ കണ്ടതും ഗൗതം ഗൗരിയെ ചാടിയെടുക്കുകയും തന്റെ തോളിലേക്ക് തന്റെ മാറിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ച് ചുടുചുംബനങ്ങൾ കൊടുക്കുന്ന നമ്മുടെ ഗൗതമിനെയാണ് കാണുന്നത്. ഇത്രയും നാളും തന്റെ സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞാണല്ലോ, ഇവളെയാണല്ലോ ഞാൻ എന്താ മാറ്റി നിർത്തിയത് എന്നൊക്കെ ഒരു തീരാ നഷ്ടം തന്റെ ഗൗതമിന് മനസ്സിലുണ്ടാകി. അങ്ങനെ ഗൗതം പെട്ടെന്ന് ആ ബസ്സിൽ നിന്ന് ചാടി ഇറങ്ങി പോകാൻ തുടങ്ങി. പെട്ടെന്ന് ഇത് നമ്മുടെ നന്ദ കാണുക. നന്ദ കയറി ഗൗതമിനെ ചാടി കയറി പിടിക്കുക. എന്താണ് നിങ്ങളെ കാണിക്കുന്നത്, എന്റെ കുഞ്ഞിനെ വിട് എന്നും പറഞ്ഞ് ഗൗതമുമായിട്ട് വാക്കുതർക്കമുണ്ടാക്കി. എന്നാൽ ഗൗതം അതൊന്നും വകവെക്കാതെ ബസ്സിൽ നിന്ന് താഴെ ഇറങ്ങി ബസ്സിൽ നിന്ന് ഇറങ്ങുന്നൊരു ഭാഗമാണ്. നന്ദ പെട്ടെന്ന് പുറകെ ചെല്ലുകയും പുറകെ ചെന്ന് നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്റെ കുഞ്ഞിനെ എന്തിനാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ ഗൗതം ആ കാര്യം സത്യം തുറന്ന് നന്ദയോട് പറയുക, നിന്റെ കുഞ്ഞാണല്ലോ ഇത്, എൻ്റെ രക്തമല്ലേ എന്ന് ഗൗതം നന്ദയുടെ മുഖത്ത് നോക്കി ചോദിക്കുക. അപ്പം നന്ദ ഞെട്ടിപ്പോവുകയാണ്. ഈ സത്യം എങ്ങനെയാണ് ഗൗതം അറിഞ്ഞത് എന്ന ഒരു അങ്കലാപ്പോടു കൂടിയാണ് ഗൗതമിൻ്റെ മുഖത്തേക്ക് നന്ദ നോക്കുന്നത്. അപ്പോൾ ചോദിക്കുകയാണ്, വീണ്ടും ഗൗതം ചോദിക്കുക, പറയടി, ഇത് എൻ്റെ കുഞ്ഞല്ലേ, എൻ്റെ രക്തമല്ലേ ഇവള് എന്ന് ചോദിക്കുക. ഒന്നും പറയുവാൻ പറ്റാതെ നിൽക്കുന്ന നന്ദനെയാണ് നമ്മൾ കാണുന്നത്. നന്ദയ്ക്ക് ഒരു മറുപടി കൊടുക്കുവാനില്ല. ഇല്ല എന്നല്ല എന്ന് പറയുവാനോ ആണെന്നോ ആണോ ഇത് തൻ്റെ ഗൗതമിൻ്റെ കുഞ്ഞാണെന്നോ അല്ലെന്നോ പറയുവാൻ പറ്റാത്ത സാഹചര്യത്തിൽ ചങ്കിടിപ്പോട് നിൽക്കുന്ന നന്ദ ഒടുവിൽ ഗൗതം പറയും, എൻ്റെ കൊച്ച്, ഇത് എൻ്റെ കുഞ്ഞാണ്, എനിക്ക് വേണം ഇവളെ എന്ന് പറയുകയും അങ്ങനെ നന്ദയെ കൂട്ടാതെ ഗൗതം പെട്ടെന്ന് കാറിൻ്റെ അടുക്കിലേക്ക് ഗൗരിയുമായിട്ട് പോവുകയാണ്. എൻ്റെ ഗൗരിയെ പെട്ടെന്ന് കാറിലിരുത്തുകയും നന്ദ പുറകെ ഒന്ന് നിശ്ചലമായി നിന്നതിന് ശേഷം വീണ്ടും ഗൗതമിനെ തടയുവാൻ ശ്രമിക്കുമ്പോൾ ഗൗതം കാറിൽ കയറി ഗൗരിയുമായിട്ട് പോകുന്നൊരു ഭാഗമാണ്. പെട്ടെന്ന് നന്ദ കാറിന് പുറകെ ഓടുക കേട്ടോ. നമ്മുടെ നന്ദ തൻ്റെ കുഞ്ഞിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. സത്യം എന്തുമായിക്കോട്ടെ, പക്ഷേ തൻ്റെ കുഞ്ഞിനെ ഇപ്പോൾ ഗൗതം എടുത്തുകൊണ്ട് പോയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ചങ്കിടിപ്പോട് കൂടി പുറകെ ഓടിയിട്ടും കിട്ടാതെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ സ്തംഭിച്ച് നിൽക്കുന്ന നന്ദനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുക. അതിനുശേഷം കാണുന്ന നേരെ ഗൗതം ഇന്ദിവരത്തേക്ക് യാത്ര ചെയ്യുക. തൻ്റെ കുഞ്ഞിൻ്റെ മുഖം നോക്കി ഇരുന്ന് ഡ്രൈവ് ചെയ്യുന്ന ഒരു ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അങ്ങനെ ഇന്ദിവരത്തെത്തിയ ഗൗരിയുമായിട്ട് വരുന്ന ഗൗതമനെ കണ്ട് പിങ്കി ഞെട്ടി നിൽക്കുകയാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? എന്താണ് ഗൗതമിന് പറ്റിയത്? ഇതുവരെയും അറപ്പോടും അല്ലെങ്കിൽ മാറ്റി നിർത്തിയ ഗൗരി എന്തിനാണ് ഗൗതം എടുത്തോണ്ട് വന്നത് എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന എന്തോ ഇവിടെ സംഭവിച്ചു എന്ന് പിങ്കിക്ക് മനസ്സിലാകുകയും അങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയൊക്കെ ചെയ്യുന്ന എല്ലാവരും ഇന്ദീവരക്കാരെല്ലാം സ്തംഭിച്ച് നിൽക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അതിനുശേഷം നമ്മുടെ നന്ദ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ഒടുവിൽ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയും അങ്ങനെ പോലീസുമായിട്ട് ഇന്ദിവരത്തേക്ക് ഗൗതമിൻ്റെ അടുക്കിലേക്ക് തൻ്റെ കുഞ്ഞിന് വേണ്ടി ചെല്ലുകയും ചെയ്യുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അതിനോടൊപ്പം നാളെ വമ്പൻ ട്വിസ്റ്റുകളാണ്. പോലീസുമായിട്ട് നന്ദ ചെല്ലുന്നെങ്കിലും അവിടെ നന്ദയ്ക്ക് തിരിച്ചടികൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. നാളത്തെ എപ്പിസോഡിലില്ല. അപ്പോൾ എന്തായാലും നാളെ പോലീസുമായിട്ട് ഇന്ദിവരത്തേക്ക് നന്ദ ചെല്ലുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും നാളത്തെ റിയൽ വിശേഷവും പ്രൊമോ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.